ഒത്തൊരുമിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തമായ പ്രവർത്തനം, രാജ്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കണമെങ്കിൽ കൈപ്പത്തി മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പറയുന്നത് പോവുക, അതൊന്നും ഒരു വ്യക്തമായ കാര്യമല്ല. കാരണം വരെ ബിജെപിയിലേക്കോ മറ്റോ പോയിട്ടുമില്ല. അവർ ശക്തമായ പ്രവർത്തനം തന്നെയാണ് ഈ 5 കൊല്ലം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നമ്മളിൽ പങ്കുചേരുന്ന കൂട്ടുകുടുംബങ്ങൾ നമ്മുടെ ഈ സംസാരം കേട്ട് പൊട്ടവാക്കുകളാണ്. അങ്ങനൊന്നും പറഞ്ഞിട്ട് നമ്മൾക്ക് വോട്ട് മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജനാധിപത്യമാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. ജനാധിപത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇത്രയും കാലം ജീവിച്ച ഇന്ത്യ രാജ്യം നിലനിർത്തണമെങ്കിൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് തന്നെ കൈപ്പത്തി അടയാളം പറഞ്ഞു മനസ്സിലാക്കേണ്ട ഒരു അവസാന ഘട്ടമാണിത്. ഈ ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം 5 കൊല്ലം സംസ്ഥാനത്ത് മോദി പല പല ഗ്യാരണ്ടികളും പറഞ്ഞു. ഇന്ത്യ ഭരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പല കാര്യങ്ങളും ഇപ്പോ ഓരോ വീട്ടിലും ഞങ്ങൾ അതിന്റെ അഭ്യർത്ഥന കൊടുക്കുന്നുണ്ട്. അത് വായിക്കുക, അത് വായിച്ചിട്ട് നമ്മൾ അതിനോടൊപ്പം തന്നെ അതിലുപരിയായിട്ട് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട്.
വലിയ പ്രശ്നമാണ്. നമുക്കിവിടെ ജനാധിപത്യ വിശ്വാസത്തോടു കൂടി, സൗഹാർദ്ദത്തോടു കൂടി, ഒത്തൊരുമയോട് സംവിധാനത്തിൽ കൂടെ കോടികൾ അവര് ജനങ്ങൾ ഓരോ വിഷയം നടക്കാത്ത ഏറ്റവും വലിയ എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ വളരെ പ്രബുദ്ധരായ ആളുകളായതുകൊണ്ട് അതുപോലെ ആ പ്രശ്നത്തെ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ ഏറ്റവും അടുത്ത ഏതെങ്കിലും സംവിധാനം കോടികൾ.
പ്രാസംഗികനും അധ്യക്ഷനും പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പും അല്പം കൂടി ഉയർന്ന തലത്തിൽ നമ്മുടെ ടാക്സി ഗുരുവായൂർ ദേവസ്വം, അരിയന്നൂർ ദേവസ്വം കഴിഞ്ഞാൽ ഇവിടുത്തെ ന്യൂനപക്ഷ അത് ചർച്ച ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് പറയുന്നില്ല, ഈ ചർച്ചകളിലൊന്നും കോൺഗ്രസ് പങ്കെടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. വി ഡി സതീശൻ വളരെ കൃത്യമായി പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞ ആ ചർച്ച കാണിച്ചു കൊടുത്തു. പിന്നെ കോൺഗ്രസ് ഇതിനെതിരാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, 60 കൊല്ലം നമുക്ക് ഇങ്ങനെ ഒരു നിയമത്തിന്റെ ആവശ്യം ഉണ്ടായിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് വല്ലവരും കേട്ടിട്ടുണ്ടോ? വേണം, എല്ലാ സംസ്കാരങ്ങളെയും വേണം. അത് നമുക്കില്ലെങ്കിൽ ഇന്ത്യ രാഹുൽ ഗാന്ധിയുടെ അംഗത്വം നഷ്ടപ്പെടുത്തിയത് ചെറിയ പരാതി ശിക്ഷിക്കുന്നു. 2 കൊല്ലം എന്നുള്ളത് ഒരു ദിവസം കുറഞ്ഞാൽ അംഗത്വം നഷ്ടപ്പെടില്ല. അപ്പൊ രാഹുൽ ഗാന്ധി എന്നുള്ളത് CPM BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ണിലെ കരടാണ്, ഡയറക്റ്റ് ഫൈറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് കണ്ടുകൊണ്ട് അതിനോടൊപ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടി നിൽക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
ഇത്രയും വലിയൊരു പ്രാധാന്യം എന്തുകൊണ്ടാണ് കൊടുക്കുന്നത് എന്നതിലിരിക്കുന്നു നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ മഹാത്മ്യം. ഇതൊരു ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ്. നമ്മുടെ MP പറഞ്ഞ ഒരു വാചകമുണ്ട്, ഞങ്ങൾക്ക് 3-ൽ 2 ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുകയാണെങ്കിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഈ രാജ്യം. കൊച്ചുകുട്ടികളൊക്കെ നമ്മളൊക്കെ ഒരിക്കലൊക്കെ വോട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇവരൊക്കെ ഈ ആശിക്കുമ്പോ എന്തിനാണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് അങ്ങ് ഉന്നാവോയിൽ, കാശ്മീരിലെ ഉന്നാവോയിൽ മുസ്ലിമായിട്ടുള്ള ഒരു സ്ത്രീയെ അങ്ങ് അമ്പലത്തിൽ കൊണ്ടുപോയി കൊണ്ടാണ് അയാൾ വെളിവില്ലാതെ എന്ന് പറഞ്ഞത്. CPM BJP കൂട്ടുകെട്ട്. നമുക്കിവിടെ ജീവിക്കണ്ടേ? ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ കിട്ടാതെ ഒക്കെ കയറി ഇറങ്ങിയിട്ടുള്ള ആളുകൾക്കറിയാം ഇവിടെ ഒന്നും നിത്യോപയോഗ സാധനം എന്ന് നോക്കാതെ തന്റെ അടുത്ത് വരുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകിക്കൊണ്ട് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് രാഹുൽ ഗാന്ധി വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് സ്നേഹത്തിന്റെ കട തുറക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ രാഹുൽ ഗാന്ധിയുടെ കൈകൾക്ക് ശക്തി പകരണമെങ്കിൽ ഇവിടെ നിന്ന് കെ മുരളീധരൻ വിജയിച്ചേ പറ്റുള്ളൂ. ആ കെ മുരളീധരനെ കഴിഞ്ഞ പ്രാവശ്യം TN പ്രതാപന് കിട്ടിയ 93,000 വോട്ടിന്റെ ലീഡിൽ ജയിപ്പിച്ചാൽ പോരാ. ഇത്രയും വർഗീയതയുള്ള, ഇത്രയും ദൂർത്തായിട്ടുള്ള ഈ ഭരണത്തിനെതിരെയുള്ള വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പെങ്കിൽ വരും തെരഞ്ഞെടുപ്പിൽ 1,50,000-ലധികം ഇരട്ടി ഭൂരിപക്ഷത്തിന്റെ ലീഡിൽ മുരളീധരനെ ജയിപ്പിച്ചാൽ മാത്രമേ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറുകയുള്ളൂ. അതിന് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഇവിടെ എത്തിയ നിങ്ങളെ എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഇനി വരുന്ന 100 മണിക്കൂർ, ഇനി വരുന്ന 100 മണിക്കൂറിൽ 10 മണിക്കൂറെങ്കിലും ഈ രാജ്യത്തിന് വേണ്ടി.
നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ഈ രാജ്യത്തിന് വേണ്ടി ഒരു മിനിറ്റ് പോലും മാറ്റിവെക്കേണ്ടി വരില്ല. അതുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാവിധ ആശംസകൾ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സ്വാഗതം ആശംസിച്ച നമ്മുടെ വാർഡ് കോൺഗ്രസ് പ്രസിഡന്റും UDF 41-ാം ബൂത്ത് കൺവീനറുമായ കെ എം അതിഗംഭീരമായി നടത്തിയ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, ജമാൽ മാഷ്, 41-ാം ബൂത്ത് കൺവീനർ പി എം സലീം, 41-ാം ബൂത്ത് പ്രസിഡന്റ് ഹംസ പറഞ്ഞുകൊണ്ട് സ്ത്രീകൾക്കും.